ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിൽ പൊതുഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഞായറാഴ്ച നടക്കും. എഴുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് വോട്ടർമാരാണ് ആകെയുള്ളത്. വോട്ടർമാർ തിരിച്ചറിയൽ കാർഡ് നിർബന്ധമായും കരുതണമെന്ന് അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചു.
ഓച്ചിറ ക്ഷേത്ര പൊതുഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഞായറാഴ്ച നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. എഴുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് വോട്ടർമാരാണ് ആകെയുള്ളത്. വോട്ടെടുപ്പിൽ പങ്കെടുക്കുന്നവർ തിരിച്ചറിയൽ കാർഡ് നിർബന്ധമായും കരുതണമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
അതുപോലെ മരണപ്പെട്ടത് മരണപ്പെട്ടവരുടേതായിട്ട് കൊണ്ട് ത- തന്ന ലിസ്റ്റ് പ്രകാരം നമ്മൾ അന്വേഷിച്ചിട്ട് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരെ മരണപ്പെട്ടവരായിട്ട് പുറമെ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. അത് ഈ അമ്പത്തിരണ്ട് കരകളിൽ വെറും മുപ്പ- മുപ്പത്തിരണ്ട് കരകളിൽ നിന്ന് മാത്രമേ മരണപ്പെട്ട ലിസ്റ്റ് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ളതിലൊക്കെ കരകളിലൊക്കെ വിരട്ടിപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് കള്ളവോട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വിരലടയാളം പതിച്ചിട്ടാണ് ബാലറ്റ് പേപ്പർ കൊടുക്കുന്നത്. വിരലടയാളം പതിച്ചിട്ടാണ് ബാലറ്റ് പേപ്പർ കൊടുക്കുന്നത്. ബാലറ്റ് പേപ്പറിന്റെ കൗണ്ടർ ഫയൽ വിരലട വിരലടയാളം പതിപ്പിക്കുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും പരാതിന് ശേഷം കള്ളവോട്ട് ചെയ്യുന്ന കിട്ടിയാലും അത് പോലീസ് കേസുണ്ടാകും. അത് വ്യക്തമായിട്ട് ഒന്ന് ഉണ്ടായിരിക്കും. ഈ I D കാർഡിലെ ഫോട്ടോയും പേരും വെച്ചിട്ട് ഈ വോട്ടർ പട്ടികയിൽ ആ പേരും ഒന്നാണെങ്കിൽ വോട്ട് ചെയ്യാൻ അനുവദിക്കണം എന്നാണ് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. അഡ്രസ്സ് നോക്കേണ്ട കാര്യമില്ല. എന്തായാലും ശരി, I D കാർഡിലെ ഫോട്ടോ വെച്ചിട്ട് ഈ വന്നയാളിന്റെ പേരും വെച്ചിട്ട് ആളിതാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ പേര് വോട്ടർ പട്ടികയിലുണ്ടെങ്കിൽ വോട്ട് ചെയ്യാൻ അനുവദിക്കുക.
പുതുപ്പള്ളി വടക്ക്, കോട്ടയ്ക്കുപുറം, പറയകടവ്, കടുവിനാൽ, കറ്റാനം എന്നീ കരകളിൽ തെരഞ്ഞെടുപ്പ് ഇല്ല. ആകെ അഞ്ഞൂറ്റി അൻപത് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. പെരുമാന്താതയിൽ നിന്ന് സജീവൻ, ക്ലാപ്പനത്തേക്ക് നിന്ന് ത്രിവിക്രമൻ പിള്ള, ക്ലാപ്പന വടക്ക് നിന്ന് ശ്രീകുമാർ, മീനത്ത് താളിരാടിയിൽ നിന്ന് ഗോപാലൻ, മടത്തിൽക്കാരാഴ്മയിൽ നിന്ന് ബി പത്മകുമാർ, കൃഷ്ണപുരത്ത് നിന്ന് മഹേഷ് എസ്, പുതുപ്പള്ളി വടക്ക് കൊച്ചുമുറിക്കരയിൽ നിന്ന് കാർത്തികാരാജൻ എൻ, ഇടയ്ക്കാട് ഭാസ്കരൻ സജു, അനിൽകുമാർ ആർ, ചങ്ങൻകുളങ്ങരക്കരയിൽ നിന്ന് രാമചന്ദ്രൻ പിള്ള, രാധാകൃഷ്ണപിള്ള, ഭരണിക്കാവ് ഇലിപ്പിക്കുളത്തു നിന്ന് നന്ദകുമാർ, സജിത്ത് നായർ എന്നിവർ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടതായും അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അറിയിച്ചു. വിവിധ ബൂത്തുകളിലായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ജനങ്ങളോട് നമുക്ക് പറയാനുള്ളത്, നമ്മളുടെ ആ, ഒരു അമ്പലത്തിലെ തിരഞ്ഞെടുപ്പാണ് നടത്തുന്നത്. അപ്പം അത്രയും പരിപാവനമായിട്ട് കണ്ട് നിങ്ങൾ ജനങ്ങളെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാതെ, ഒരു പ്രശ്നങ്ങളും പരസ്പരം ഉണ്ടാക്കാതെ കൃത്യമായി നിങ്ങളുടെ ആ, സമ്മതിദാനാവകാശം ഒന്ന് വിനിയോഗിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക. പരസ്പരം നമ്മൾ നാളെയും എപ്പോഴും കാണേണ്ടവരാണ്. ഈ നാട്ടിൽ ജീവിക്കുന്നവരൊക്കെ തന്നെയാണ്. ഒരു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളിലേക്കും പോകാതെ നല്ല സൗഹാർദ്ദപരമായ സമീപനത്തിൽ ഈ ഇലക്ഷൻ ഒരു വൻ വിജയമാക്കുക. പോലീസിന്റെ നാളെ രാവിലെ ഒമ്പത് മണി മുതൽ ഈ ഇലക്ഷൻ തീരുന്നിടം വരെ, അതായത് റിസൾട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിച്ച് തീരുന്നിടം വരെയും പോലീസിന്റെ പ്രസൻസ് ഉണ്ടാകും.
News bureau, Ochira.